രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തെന്നാണ് ആ മഹാൻ പറയുന്നത്. അല്ല, ഇനി എല്ലാം ഞാൻ അറിയല്ലേ, അറിയാൻ പറ്റുന്നത് എല്ലാം ചർച്ച ഇവിടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതല്ലേ. രസം എന്താണെന്നറിയോ? രണ്ടായിരത്തി പതിമൂന്നിൽ ആരാത്? പി സി ജോർജ് പറയുന്നത് അത് തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ അനിൽ ആന്റണി എന്ന് പറഞ്ഞാൽ പത്തോ ഇരുപത്തഞ്ചോ വയസ്സുള്ള കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാരൻ മുഴുവൻ കളവാന്നേ, തർക്കമല്ലോ. ആ കളവിൻ്റെ ഒരു ഭാഗമാണത്. അത് അനിൽ ആന്റണിയാണോ എ കെ ആന്റണിയാണോ? എ കെ ആന്റണി കാശ് മേടിക്കാൻ എനിക്ക് വിശ്വാസം വരുന്നില്ല. മുഴുവൻ കോൺഗ്രസ്സുകാരും കെട്ടുകെട്ടൽ ഈ പരിപാടി കോൺഗ്രസ് എവിടെയെങ്കിലും ഇപ്പോൾ ഉണ്ടോ? ഇന്ത്യ രാജ്യത്തില്ലെന്നായില്ലേ? ആ ആർക്കറിയാം? കോൺഗ്രസ് സംസ്കാരത്തിൽ കാശ് മേടിക്കാൻ കുഴപ്പമില്ല, അതുകൊണ്ട് അറിയത്തില്ല. ഏതായാലും ഞാൻ ഇന്നലെ ചോദിച്ചു, സത്യമായി ചേട്ടാ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞു. അയാൾ പറയുന്നതല്ലേ എനിക്കറിയാവൂ. ഏതായാലും ഞാൻ ചോദിക്കട്ടെ, നിങ്ങളോട് പറയുന്നു, അത് കോൺഗ്രസ് സംസ്കാരത്തിൽ കാശ് മേടിച്ചിട്ടാണ് കോൺഗ്രസ്സുകാർ തീർത്തോണം. ഞങ്ങളോട് ചോദ്യം, ഞങ്ങൾ ബി ജെ പിയാണ്. ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾ പറയുന്നു, ഞങ്ങളോട് ചേർന്നതിന് ശേഷം സ്ഥാനാർത്ഥിയായതിനു ശേഷം ഈ കേരളത്തിലോ ലോകത്ത് ആരോടെങ്കിലുമോ ഒരു പൈസയുടെ അഴിമതി നടത്താൻ അനിൽ ആന്റണി ശ്രമിച്ചു എന്ന് നിങ്ങൾ തെളിയിച്ചാൽ അവർ സ്ഥാനാർത്ഥി നിങ്ങൾ വിഡ്രോ ചെയ്തേക്കാവുന്നു, പോരെ?
നമസ്കാരം. വർഷങ്ങളുടെ രാഷ്ട്രീയ പാരമ്പര്യമുള്ള പി സി ജോർജ് ആയിരുന്നു ഇന്ന് കോട്ടയം പ്രസ് ക്ലബിലെ താരം. മീറ്റ് the press പരിപാടിയിൽ അദ്ദേഹത്തെയായിരുന്നു ഇന്ന് ക്ഷണിച്ചിരുന്നത്. അദ്ദേഹത്തോട് കുറേ വിവാദമായ ചോദ്യങ്ങളുമായിട്ടാണ് പത്രക്കാരെത്തിയത്. ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഉത്തരം കിട്ടി. ചിറിച്ച് മണ്ണ് കപ്പുന്ന മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തെ പിടിക്കാൻ ആർക്കും കഴിയില്ല. എന്നാൽ അടിക്കേണ്ട സ്ഥലത്ത് അടിച്ചു വീഴ്ത്തിക്കൊണ്ടാണ് അദ്ദേഹം മുന്നേറിയത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അനിൽ ആന്റണി യെക്കുറിച്ചുള്ള ചോദ്യമായിരുന്നു. അനിൽ ആന്റണി മുമ്പ് യു പി എ ഭരണകാലത്ത് എ കെ ആന്റണി പ്രതിരോധ മന്ത്രിയായപ്പോൾ പ്രതിരോധ വകുപ്പിൻ്റെ സുപ്രധാന രേഖകൾ കടത്തി പലർക്കും വിറ്റുവെന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങി പ്രോസിക്യൂട്ടർ നിയമനത്തിന് ശ്രമിച്ചു എന്നുമുള്ള ദല്ലാൾ നന്ദകുമാറിൻ്റെ ആരോപണത്തെ അദ്ദേഹം ശരിക്കും ശരിവെക്കുകയായിരുന്നു. കോൺഗ്രസ്സുകാരനായ അനിൽ ആന്റണി കള്ളനായിരുന്നു, അത് ശരിയാണ്. പക്ഷെ ഇപ്പം കള്ളനല്ല, പണ്ട് കള്ളനായിരുന്നു, പെരുങ്കള്ളനായിരുന്നു, ഇപ്പോൾ കള്ളനല്ല അല്ല എന്നാണ്. ഇപ്പം ബി ജെ പിയിലേക്ക് വന്നതോട് കൂടിയിട്ട് അത് നല്ല ആളായി എന്നാണെന്ന് പറഞ്ഞത്. ഇത്ര മനോഹരമായിട്ടാണ് അനിൽ ആന്റണിയെ കൊല്ലാതെ കൊന്ന് അടിച്ചു വീഴ്ത്തുന്നത്. സ്വന്തം കൂടെ നിൽക്കുന്ന ആൾ കള്ളനാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പി സി ജോർജ് കൃത്യമായി പറഞ്ഞാൽ ദല്ലാൾ നന്ദകുമാർ പറഞ്ഞത് ശരിവെക്കുകയായിരുന്നു. ഇതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം വളരെ രസകരമായി എനിക്ക് തോന്നി. കോട്ടയത്തെ എലക്ഷനിൽ അദ്ദേഹത്തെ ക്ഷണിക്കാറില്ലല്ലോ, ക്ഷണിച്ചില്ലല്ലോ പ്രസംഗിക്കാൻ. അതായത് തുഷാർ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളിയുടെ മകനാണ്. വെള്ളാപ്പള്ളിയാണ് പി സി ജോർജിനെ ഏറ്റവും അധികം കൊല്ലാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ പി സി ജോർജിന് ഏറ്റവും അധികം സ്വാധീനമുള്ള മേഖലയാണ് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം. അദ്ദേഹത്തിൻ്റെ ജനപക്ഷം കക്ഷി പാർട്ടിക്ക് പാലായിലും അതേപോലെ പുതുപ്പള്ളിയിലും അതേപോലെ തന്നെ കോട്ടയത്തൊക്കെ നല്ല വോട്ടുണ്ട്. ഏറ്റവും ചുരുങ്ങിയതൊരു അൻപതിനായിരം വോട്ടെങ്കിലും ഉള്ള ഒരാളാണ് പി സി ജോർജ്. അദ്ദേഹത്തെ ഇതുവരെ ക്ഷണിച്ചിട്ടില്ല പ്രസംഗിക്കാൻ. എന്നാൽ അദ്ദേഹത്തെ പ്രസ് ക്ലബിൽ ചോദ്യം ചോദിച്ചപ്പോൾ ഈഴവരുടെ വോട്ട് തന്നെ അഞ്ച് ലക്ഷമുണ്ട്, അതിൽ നാലര ലക്ഷം അൻപതിനായിരം വോട്ട് കുറച്ചാൽ നാലര ലക്ഷം വോട്ട് കിട്ടും ആർക്ക്? തുഷാർ വെള്ളാപ്പള്ളിക്ക്. പിന്നെയോ ഒരു ലക്ഷം വോട്ട് ബി ജെ പിയുടെ വോട്ട് ഉറച്ച വോട്ടുമുണ്ട്. ഇതും കൂടി കൂടുമ്പോൾ അഞ്ചര ലക്ഷം വോട്ട് കിട്ടുമ്പോൾ വലിയ വോട്ടിന് വിജയിക്കില്ലേ എന്ന് പരിഹസിച്ചുകൊണ്ടാണ് തുഷാർ വെള്ളാപ്പള്ളിയെ കൊന്നത്. ചോദിച്ച ചോദ്യത്തിന് കൃത്യമായി ഉത്തരം കൊടുത്തു, കൊല്ലാതെ കൊല്ലുകയും ചെയ്തു. ഈ വിധത്തിലുള്ള കൃത്യമായുള്ള തിരിച്ചടികൾ നൽകിക്കൊണ്ട്, കൃത്യമായ മറുപടി നൽകിക്കൊണ്ട്, പറയേണ്ടവരെ പറയേണ്ട വിധത്തിൽ പറഞ്ഞുകൊണ്ട്, കൊല്ലേണ്ടവരെ കൊന്നുകൊണ്ടുമുള്ള അദ്ദേഹത്തിൻ്റെ പത്രസമയ മീറ്റ് ടു the press പത്രക്കാർ വളരെയധികം ആഘോഷിച്ചു എന്നുള്ളതാണ് സത്യം. അദ്ദേഹം ശരിക്കും ബി ജെ പിക്കാരനായി മാറിയിരിക്കുന്നു. ഞാൻ ബി ജെ പിയിലാണ് വിചാരിച്ച് കള്ളന്മാർക്കും കൊള്ളക്കാർക്കും കൂട്ടു നിൽക്കുന്ന ആളല്ല, മോദി കള്ളനല്ല കൊള്ളക്കാരനല്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ബി ജെ പിയിലേക്ക് പോയിട്ടുള്ളത്. മോദി എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്ന സംശുദ്ധനായ ഒരാളാണെന്ന് അദ്ദേഹം പറയുമ്പോൾ തന്നെ ചില കള്ളന്മാർ വന്നിട്ടുണ്ട്, അവരെയൊന്നും ഞാൻ സഹായിക്കില്ല എന്നുകൂടി പറയാതെ പറയുകയായിരുന്നു പി സി ജോർജ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഇന്ന് പ്രസ് ക്ലബിലുണ്ടായ അദ്ദേഹത്തിൻ്റെ മറുപടികളും ചോദ്യങ്ങളും നമുക്ക് രസകരമായി കേൾക്കാം.
ആണോ അതോ
അപ്പോൾ എൻ്റെ പൊന്നു സഹോദരി, ഞാൻ ഇന്നിടത്താണെന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം തോക്കുന്നില്ല. അങ്ങനെ പറയാൻ മാത്രം മഠയനാണോ ഞാൻ?
അല്ല, എന്നാലും ഒരു പ്രതീക്ഷ ഉണ്ടാവുമല്ലോ.
പ്രതീക്ഷയുണ്ട്, ഒന്നല്ലല്ലോ എനിക്ക് പ്രതീക്ഷ. എനിക്ക് ഒന്നല്ല പ്രതീക്ഷ, പിന്നെ എങ്ങനെ പറയുന്നത്? കോട്ടയത്ത് കോട്ടയത്ത് വിജയപ്രതീക്ഷയുണ്ട്, സംശയമൊന്നും വേണ്ട. കാരണം എസ് എൻ ഡി പിയുടെ മാത്രം എസ് ആർ പിയുടെ വോട്ട് ബി ഡി എസ് മാത്രം കിട്ടിയാൽ പരിചയിക്കുമല്ലോ, പിന്നെന്താ ജയസാധ്യതയുണ്ട്. ആ അതിപ്പോൾ എന്നോട് ചോദിക്കും, ഇങ്ങനെ ചോദിക്കാൻ വന്നു ഞാൻ അറിയാൻ വേണ്ടി പറയുകയാണ്. എന്നെ ബി ജെ പിയുടെ നേതൃത്വം പോകാൻ പറയുന്ന എല്ലാ സ്ഥലത്തും ഞാൻ പോകും. എന്നോട് അവിടെ പോകാൻ പറഞ്ഞാൽ അവിടെ പോകും. ഇതുവരെ പറഞ്ഞിട്ടില്ല, പറഞ്ഞു കഴിയും പോകും.
പത്തനംതിട്ട പോയായിരുന്നോ?
എൻ്റെ പൊന്നു കൊച്ച് ഇങ്ങനെ ചോദിക്കും. ഇന്നലെയും പത്തനംതിട്ട സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടനം ഉദ്ഘാടനം ചെയ്ത് പി സി പറയുന്നത് പത്രം വായിച്ച് എല്ലാ പത്രത്തിലും ഉണ്ട്.
അവിടെ ഈ പറയുന്ന പോലെ മുൻ പ്രതിരോധ മന്ത്രിയെ ആക്രമിക്കുന്ന മകനും ആ, അങ്ങനെ ഒരാളിനെ പത്തനംതിട്ടക്കാർ ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്ന് മുൻ പ്രതിരോധ മന്ത്രി
പ്രതിരോധ എന്നെ ആരെ
മുൻ പ്രതിരോധ എ കെ ആന്റണി.
എ കെ ആന്റണി.
ഏക്കാൻ ആ ആ അപ്പനും മാനോളത്തിൽ നമ്മൾ ഇടപെടേണ്ടത്, അവരെ തീർത്തോളൂ, പേടിക്കൊന്നും വേണ്ട. ഏ ഒരു അതൊരു കാര്യമില്ല. ഞാൻ മുഴുവൻ നോക്കി. നീ രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്തെന്നാണ് ആ മഹാൻ പറയുന്നത്.
അല്ല, എല്ലാം ഞാൻ അറിയല്ലേ, അറിയാൻ പറ്റുന്നത് എല്ലാം ചർച്ച ഇവിടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതല്ലേ. രസം എന്താണെന്നറിയോ? രണ്ടായിരത്തി പതിമൂന്നിൽ ആരാത് പി സി ആർ പറയുന്നത് അത് തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ അനിൽ ആന്റണി എന്ന് പറഞ്ഞാൽ പത്തോ ഇരുപത്തഞ്ചോ വയസ്സുള്ള കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാരൻ മുഴുവൻ കളവാന്നേ, തർക്കമല്ലോ. ആ കളവിൻ്റെ ഒരു ഭാഗമാണത്. അത് അനിൽ ആന്റണിയാണോ എ കെ ആന്റണിയാണോ? എ കെ ആന്റണി കാശ് മേടിക്കാൻ എനിക്ക് വിശ്വാസം വരുന്നില്ല. മുഴുവൻ കോൺഗ്രസ്സുകാരും കെട്ടുകെട്ടൽ ഈ പരിപാടി കോൺഗ്രസ് എവിടെയെങ്കിലും ഇപ്പോൾ ഉണ്ടോ?
കോൺഗ്രസ് അല്ല, ഈ കോൺഗ്രസ് കോൺഗ്രസ് നിന്നപ്പോൾ ഞാൻ മേടിച്ച് കാണുമോ?
ഇന്ത്യ രാജ്യത്തില്ലെന്നായില്ലേ? ആ
കോൺഗ്രസ് നിന്നപ്പോൾ
ആർക്കറിയാം? കോൺഗ്രസ് സംസ്കാരത്തിൽ കാശ് മേടിക്കാൻ കുഴപ്പമില്ല, അതുകൊണ്ട് അറിയത്തില്ല. ഏതായാലും ഞാൻ ഇന്നലെ ചോദിച്ചു, സത്യമായി ചേട്ടാ അങ്ങനൊന്നും ഉണ്ടായിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞു. അയാൾ പറയുന്നതല്ലേ എനിക്കറിയാവൂ.
അല്ല, എന്നാലും കോൺഗ്രസ്
ഏതായാലും ഞാൻ ചോദിക്കട്ടെ, നിങ്ങളോട് പറയുന്നു, അത് കോൺഗ്രസ് സംസ്കാരത്തിൽ കാശ് മേടിച്ചിട്ടാണ് കോൺഗ്രസ്സുകാർ തീർത്തോണം. ഞങ്ങളോട് ചോദ്യം, ഞങ്ങൾ ബി ജെ പിയാണ്. ഞങ്ങളോട് പറയുമ്പോൾ ഞങ്ങൾ പറയുന്നു, ഞങ്ങളോട് ചേർന്നതിന് ശേഷം സ്ഥാനാർത്ഥിയായതിനു ശേഷം ഈ കേരളത്തിലോ ലോകത്ത് ആരോടെങ്കിലുമോ ഒരു പൈസയുടെ അഴിമതി നടത്താൻ അനിൽ ആന്റണി ശ്രമിച്ചു എന്ന് നിങ്ങൾ തെളിയിച്ചാൽ അവർ സ്ഥാനാർത്ഥി ഞങ്ങൾ വിഡ്രോ ചെയ്തേക്കാവുന്നു പോരെ.
അല്ല, മുമ്പ് മേടിച്ചത് അഴിമതിയല്ലേ?
മുമ്പ് മേടിച്ച് നമ്മൾ തന്നെ ചെയ്യാനാ? കോൺഗ്രസ് തീർക്കാൻ കക്കാത്ത ആരെങ്കിലും ഉണ്ടോ? അത് നമ്മളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആന്റണിക്ക് ഇതിനകത്ത് പങ്കുണ്ടോ?
ഏ ഇപ്പം ഇവരുടെ ആരോപണം അനുസരിച്ച് ആന്റണിക്ക് പരി പങ്കുണ്ട്. കാരണം ആക്ക് ആന്റണി അദ്ദേഹം കൈക്കൂലി മേടിക്കുന്ന പറ്റി ഞാൻ വിശ്വസിക്കുന്നില്ല, എന്നോട് ക്ഷമിക്കണം. ഇതുപോലൊരു ഭാ മണ്ണിനും ചുണ്ണാമ്പനും കൊള്ളുകലെന്നൊക്കെ വേണേൽ ഞാൻ പറയാം, കാരണം ഒരു ഗുണവുമില്ല.
അനിലോ
അയാൾ മാ കൊടുക്കണ ആദ്യം വിട വിടുക്കണ ഭയങ്കരമായിട്ടിരുന്നു, ഭയങ്കര വിടുക്കണ അവൻ മലയിറക്കണ
ആര്? ഏയ്, കുറച്ച് പൈസ ഒക്കെ മേടിച്ച് കാണത്തില്ല സാധാരണ.
ഇല്ലെന്നേ. എന്നോട് സത്യം ചോദിച്ചു. ഞാൻ ചോദിച്ചു, മോനെ നീ വല്ലതും മേടിച്ചതാണോ? അവൻ പറഞ്ഞു, ചേട്ടാ ഞാൻ എന്തിനു മേടിക്കണം, കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടില്ല. ആ പയ്യന് ഭയങ്കരമായ ഐ ടിയുടെ വലിയ വിദഗ്ധനാണ് ചെറുക്കൻ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല.
കോൺഗ്രസിന്റെ ഒരു പാരമ്പര്യം വെച്ച്
എ കെ ആന്റണിയുടെ പാരമ്പര്യത്തിൽ കൈക്കൂലി മേടിക്കില്ലല്ലോ, പാരമ്പര്യം വെച്ച് സാധ്യമില്ല. കോൺഗ്രസ് ചേർന്നത് കൊണ്ട് വല്ല അബദ്ധമോ കാണിച്ചോ എന്ന് എനിക്കറിയത്തില്ല,
ചെറിയ സാധ്യത.
എനിക്കറിയത്തില്ല. ഞാൻ പറയുമ്പോൾ ഉള്ളത് പറയണ്ടേ.
ഈ ഇലക്ഷന് രണ്ടാഴ്ച മുമ്പേ തന്നെ ചില പത്രങ്ങളെല്ലാം യു ഡി എഫിന് ഭയങ്കര ഇത് ഇതെങ്ങനെയാണ് ഇവിടെ കാണുന്നത്?
ഏത് പത്രമാണ്
മനോരമ,
അത്? മനോരമയല്ലേ?
ട്വന്റി ഫോർ.
മനോരമ നന്നായി. എന്നാന്നറിയാമോ, മനോരമ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് ആ ഉറപ്പായി തോക്കുമെന്ന് പറഞ്ഞ എല്ലാ സീറ്റും ഇടതുപക്ഷം ജയിച്ചു. നാൽപ്പത് സീറ്റ് ഞാൻ എടുത്ത് നോക്കിയത്, നാൽപ്പത് സീറ്റേ മനോരമ പറഞ്ഞാ തോക്കുമെന്ന്.
പി സി ജോർജ് ജയിക്കുമെന്ന് പറഞ്ഞായിരുന്നു.
ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞു, ഞാൻ തോറ്റു.
അപ്പോ മനോരമ എഴുതി എഴുതി നിങ്ങളാരും ബഹളം വെക്കണ്ട, മനസ്സിലായില്ലേ? നാൽപ്പത് സീറ്റ് തോക്കുമെന്ന് പറഞ്ഞ് ഇടതുപക്ഷം ജയിച്ചു. ഞാൻ ജയിക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ് ഞാൻ തോറ്റു. അപ്പൊ പിന്നെ കൂടുതൽ വർത്താനം പറയണോ?
ഇത് പെരു അത് പെരുപ്പിച്ച് അല്ല, ഇത് പെരുപ്പിച്ച് പറയുന്ന നമ്പറുകളാണ് പി സി ജോർജ്.
ഏ മനോരമ അത് എഴുതായിരുന്ന ഞാൻ ജയിച്ചോണ്ടേ. ഏ അല്ല, എന്തായാലും ഒരു പക്ഷെ പറഞ്ഞാൽ
പി സി ജോർജ് ജയിക്കുമെന്ന് പറഞ്ഞായിരുന്നു. ബാക്കി നാൽപ്പതൊന്നും ഇല്ല, ചുമ്മാ പറയുന്നത്.
അല്ല, ഏകദേശം തോക്കും തോക്കുന്ന ലിസ്റ്റ് വെച്ചാൽ നിങ്ങൾ പറയുന്നത്.
അതൊരു അഞ്ച് ശതമാനം എപ്പോഴും നമ്മൾ പറയുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
അത് പറയും. ഏതായാലും ഈ പാർലമെന്റ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ, കേരളത്തിൽ ബി ജെ പി ഒരു വർഗീയ പാർട്ടിയാണെന്ന് പറഞ്ഞ് എൽ ഡി എഫും യു ഡി എഫും ചേർന്ന് അമർത്തി ഇവിടെ പ്രവേശനമില്ലാതാക്കി വെച്ചിരിക്കുകയായിരുന്നു. അത് പ്രവേശിക്കാം, അതിനകത്ത് വർഗീയ ഹിന്ദു വർഗീയ പാർട്ടിയല്ല. ഞാൻ ഒന്നാം തരം റോമൻ കത്തോലിക്കനായ പി സി ജോർജാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ ആ പറച്ചിൽ തീർന്നല്ലോ. ഏത് വിശ്വാസികൾക്കും ചേരാവുന്ന ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന് എനിക്ക് ബോധ്യപ്പെടുത്താൻ കഴിയുന്നുണ്ട്. ചെല്ലുന്ന എല്ലാ സ്ഥലങ്ങളിലും വളരെ ആത്മാർത്ഥമായ സഹകരണം B J P R S S പ്രവർത്തകരിൽ നിന്നുണ്ട്, സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ബി ജെ പിയോടൊപ്പം അതുപോലെ വലിയ പിന്തുണ ആളുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ പ്രതീക്ഷിക്കാത്ത വോട്ടായിരിക്കും അനിൽ ആന്റണിക്ക് കിട്ടാൻ പോകുന്നത്, ഒരു സംശയം വേണ്ട.